സംഗീതം ശ്രവിക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യവും മെച്ചപ്പെടുത്തുകയും നമ്മുടെ ശാരീരിക ആരോഗ്യം ആശ്ചര്യകരവും അത്ഭുതകരവുമായ രീതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് സമീപകാല ഗവേഷണങ്ങൾ കാണിക്കുന്നു. ഒന്നോ രണ്ടോ സംഗീത പാഠം ഒരാഴ്ചയിൽ പഠിക്കുമ്പോൾ നമ്മുടെ IQ ഉയർത്താനും വാർദ്ധക്യത്തിൽ നമ്മെ മൂർച്ചയുള്ളതാക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. സംഗീതത്തിൽ വശംവദരാകുന്നതിൻ്റെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട 15 അത്ഭുതകരമായ നേട്ടങ്ങൾ. 1. സംഗീതം നിങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നു. വില്യം ജെയിംസ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ സന്തോഷമുള്ളതുകൊണ്ടല്ല പാടുന്നത്, ഞാൻ പാടുന്നതിൽ സന്തോഷവാനാണ്. പല പഠനങ്ങളും തെളിയിക്കുന്നു സംഗീതം നമ്മളെ കൂടുതൽ സന്തോഷവാന്മാരാക്കുന്നുവെന്ന്. സംഗീതം കേൾക്കുന്നതും പഠിക്കുന്നതും ഒരുവൻ്റെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്നു. 2. സംഗീതം സമ്മർദ്ദം കുറയ്ക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പഠനങ്ങൾ പറയുന്നത് നിങ്ങൾ ആസ്വദിക്കുന്ന സംഗീതം കേൾക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കുന്നു. ഇത് വിട്ടുമാറാത്ത സമ്മർദ്ദ ഫലങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യുന്നുവെന്നാണ്. 3. സംഗീതം നിങ്ങളെ നന്നായി ഉറങ്ങാൻ സഹായിക്കുന്നു. പണ്ടുകാലം മുതലേ കുഞ്ഞുങ്ങളെ ഉറക്കാൻ അമ്മമാർ സംഗീതം പാടുന്ന ഒരു പതിവുണ്ടല്ലോ, അതിന് പുറകിൽ ഇതാണ്. 30% അമേരിക്കക്കാരും ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നെന്നാണ് പഠനം പറയുന്നത്. അതിന് വ്യത്യസ്തമായി പഠിക്കുന്ന കുട്ടികൾ 45 മിനിറ്റെങ്കിലും ഒരു ദിവസം സംഗീതം ശ്രവിക്കുന്നവർക്ക് നന്നായി ഉറങ്ങാൻ കഴിയുന്നുവെന്ന് ഒരു പഠനവും അമേരിക്കയിലുണ്ടായിരുന്നു. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാകണം നമ്മുടെ അമ്മമാർ കുട്ടികളെ ഉറക്കാൻ സംഗീതം ഉപയോഗിക്കുന്നതും താരാട്ടുപാട്ടുകളിലൂടെ മക്കളെ ഉണർത്തുന്നു. 4. സംഗീതം വിഷാദം കുറയ്ക്കുന്നു. സംഗീതം എപ്പോഴും മനസ്സിനെ കുളിരണിയിപ്പിക്കുന്നതും മനസ്സിന് സന്തോഷം നൽകുന്നതുമാണ്. വിഷാദ രോഗങ്ങളും സമ്മർദ്ദങ്ങളുമെല്ലാം ഈ സംഗീതം കേൾക്കുന്നതിലൂടെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. 5. സംഗീതം കുറവ് ഭക്ഷണം കഴിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു.
സംഗീതവും ഭക്ഷണവും തമ്മിലൊരു സൗഹൃദമുണ്ടെന്നാണ് തോമസ് ഹാർഡി എന്ന ഫിലോസഫർ പറയുന്നത്. അതുകൊണ്ടാണ് ഭക്ഷണമേശകളിലെല്ലാം പലപ്പോഴും സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഭക്ഷണങ്ങൾ ക്രമീകരിക്കാറ്. ചെറിയ ലൈറ്റിങ്ങും ഈ സംഗീതവുമെല്ലാം അമിത ഭോജനത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നവയാണ്. 6. ഡ്രൈവിംഗ് സമയത്ത് സംഗീതം നിങ്ങളുടെ മാനസികാവസ്ഥയെ ഉയർത്തുന്നു. നമ്മളെപ്പോഴും വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ സംഗീതം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിന് പുറകിൽ ഈ ഒരു പഠനമാണ്, നമ്മുടെ മാനസികാവസ്ഥയെ ഉണർത്തുന്നു. എന്നാൽ ഈ സംഗീതം ഒരിക്കലും നമ്മുടെ ഡ്രൈവിങ്ങിനെ ബാധിക്കുന്നില്ല. ഇത് കൂടുതൽ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യാൻ പലപ്പോഴും നമ്മെ സഹായിക്കാറുമുണ്ട്. നമ്മുടെ ചിന്തകൾ തെറ്റിപ്പോകാതിരിക്കാൻ ഈ സംഗീതം നമ്മളെ സഹായിക്കുന്നു. 7. സംഗീതം പഠനവും ഓർമ്മശക്തിയും നമ്മെ ബലപ്പെടുത്തുന്നു. ചില കുട്ടികളുണ്ട്, അവർ സംഗീതം കേട്ടുകൊണ്ട് പഠിക്കുന്നവരുണ്ട്. ചിലരാണെങ്കിൽ പഠിച്ചതിന് ശേഷം പഠനത്തിനിടയിൽ അല്പം വിശ്രമം എന്ന പോലെ സംഗീതം കേൾക്കുന്നവരുണ്ട്. ഇതെല്ലാം ഒരു കുട്ടിയുടെ പഠനത്തെയും ഓർമ്മശക്തിയെയും വർദ്ധിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. 8. സംഗീതം സർജറിക്ക് മുമ്പോ ശേഷമോ രോഗികളെ വിശ്രമിപ്പിക്കുന്നു എന്നൊരു പഠനമുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് വിശ്രമിക്കുന്നതിന് മുമ്പൊക്കെ സംഗീതം കേൾക്കുന്നത് ഉത്കണ്ഠ കുറയ്ക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് രോഗികൾക്ക് ഉറക്കം വരാൻ സംഗീതം ഒരു മരുന്നായി ഉപയോഗിക്കുന്ന ചില ആശുപത്രികളുമുണ്ട്. 9. സംഗീതം വേദന കുറയ്ക്കുന്നു. ഫിലഡൽഫിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷണത്തിൽ സാധാരണ ചികിത്സകളേക്കാൾ മ്യൂസിക് തെറാപ്പിയും പ്രീ റെക്കോർഡിംഗ് സംഗീതവും വേദന കുറയ്ക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. തീവ്രപരിചരണ രോഗികളിലും വയോജന പരിചരണ രോഗികളിലും സംഗീതത്തിന് വേദന കുറയ്ക്കാൻ കഴിയുമെന്ന് ഗവേഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 10. അൾഷിമേഴ്സ് രോഗികളെ പഴയകാലം ഓർത്തെടുക്കാൻ സംഗീതം സഹായിക്കുന്നു. സ്ട്രോക്ക് രോഗികളിൽ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സംഗീതം കൂടുതൽ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മിക്ക സംഗീതങ്ങളും വരികളോട് കൂടിയിട്ടുള്ളതാണല്ലോ. ഇത് രോഗികളുടെ വാക്കാലുള്ള ഓർമ്മശക്തി ശക്തിപ്പെടുത്തുമെന്ന് സംഗീതത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും സംയോജനം കൂടുതൽ ദൃഢമാക്കുന്നുവെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. 12. സംഗീതം ബുദ്ധി വർദ്ധിപ്പിക്കുന്നു.
സംഗീത പഠനങ്ങൾക്ക് പോകുന്നവർ സംഗീതം ആസ്വദിക്കുന്നവരുടെ ബുദ്ധി വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. താളം, പിച്ച്, മെലഡി എന്നിവയെല്ലാം ഒരാളുടെ ബുദ്ധിപരമായ കഴിവിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായി ഗവേഷണങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. 13. സംഗീതം IQവും അക്കാഡമിക് പ്രകടനവും ഉയർത്തുന്നതായി പഠനങ്ങളിലുണ്ട്. സംഗീതം പഠിക്കുന്ന കുട്ടികൾക്ക് അക്കാഡമിക് പ്രകടനവും IQവും പഠിക്കാത്ത കുട്ടികളേക്കാൾ കൂടുതലായുണ്ടെന്ന് പഠനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാവണം ഇന്ന് സ്കൂളുകളിലെല്ലാം സംഗീതം എന്ന ഒരു കോഴ്സ് പോലും നിർബന്ധമാക്കിയിരിക്കുന്നത്. 14. വാർദ്ധക്യത്തിൽ സംഗീതം നിങ്ങളുടെ തലച്ചോറിനെ ആരോഗ്യകരമായി നിലനിർത്തുന്നു. പ്രായമായവരുമായുള്ള പഠനത്തിൻ്റെ വെളിച്ചത്തിൽ 10-ലും അതിലധിക വർഷവും സംഗീത പരിചയമുള്ളവർ പ്രായമാകുമ്പോൾ അവരുടെ ബുദ്ധിവികാസം ക്ഷയിക്കപ്പെടാതിരിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. 15. സംഗീതം റണ്ണിങ് മെച്ചപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് പല ആളുകളും ഓടുമ്പോഴും നടക്കുമ്പോഴുമെല്ലാം സംഗീതം കേട്ട് നടക്കുന്നത്. അത് നമ്മുടെ റണ്ണിങ് മെച്ചപ്പെടുത്തുന്നു. അതിൻ്റെ താളത്തിനൊത്ത് നടക്കാൻ നമ്മെ സഹായിക്കുന്നു. പലവിധ ചിന്തകളൊഴിഞ്ഞ് കൂടുതൽ സൂക്ഷ്മതയോടുകൂടെ സംഗീതത്തിൽ മാത്രം ശ്രദ്ധ വെച്ച് നടക്കാൻ അവരെ സഹായിക്കുന്നു.